ആരെയും പേടിയില്ലാത്ത, ആരെയും കൂസാത്ത ഭരണാധികാരിയെന്നാണ് റഷ്യൻ പ്രസിഡന്റ് vladimir പുടിൻ അറിയപ്പെടുന്നത്. ഉക്രൈനിൽ കടന്നുകയറി യുദ്ധം ആരംഭിച്ചതിന്റെ പേരിൽ അമേരിക്കയും യൂറോപ്പും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളുടെ ഉപരോധത്തിനും ബഹിഷ്കരണത്തിനുമൊന്നും പുടിനെ കുലുക്കാനായില്ല. എന്നാൽ രണ്ടു വർഷത്തിലേറെയായി തുടർന്ന യുദ്ധത്തിൽ പക്ഷേ പുടിന്റെ കണക്കുകൂട്ടൽ തെറ്റി എന്നത് വസ്തുതയാണ്. അപ്രതീക്ഷിതമായ ചെറുത്തുനിൽപ്പാണ് ഉക്രൈൻ നടത്തിയത്. ഇപ്പോൾ ഉക്രൈൻ തന്ത്രം മാറ്റാനൊരുങ്ങുകയാണെന്ന വാർത്ത കൂടി വരുന്നു. റഷ്യയും പരമ്പരാഗത മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിച്ചാൽ ആണവായുധങ്ങൾ ഉപയോഗിക്കാമെന്നും ആണവശക്തിയുടെ പിന്തുണയോടെ മോസ്കോയ്ക്ക് നേരെയുള്ള ഏത് ആക്രമണവും സംയുക്ത ആക്രമണമായി കണക്കാക്കുമെന്നും പ്രസിഡന്റ് vladimir പുടിൻ ബുധനാഴ്ച പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. പരമ്പരാഗത പാശ്ചാത്യ മിസൈലുകൾ റഷ്യയിലേക്ക് തൊടുത്തുവിടാൻ ഉക്രൈൻ അനുമതി നൽകണോ വേണ്ടയോ എന്നതിനെക്കുറിച്ച് അമേരിക്കയിലും ബ്രിട്ടനിലും നടന്ന ചർച്ചകൾക്ക് ക്രെംലിൻ നൽകിയ മറുപടിയാണ് റഷ്യയുടെ ഔദ്യോഗിക ആണവ സിദ്ധാന്തം മാറ്റാനുള്ള തീരുമാനം. റഷ്യയ്ക്ക് പുതിയ ഭീഷണികളും അപകട സാധ്യതകളും ഉയർത്തി അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള ഭൂപ്രകൃതിക്ക് മറുപടിയായാണ് ഈ മാറ്റങ്ങളെന്ന് റഷ്യയുടെ സുരക്ഷാ കൌൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പുടിൻ പറഞ്ഞു. എഴുപത്തിയൊന്നുകാരനായ ക്രെംലിൻ മേധാവി റഷ്യയുടെ വിശാലമായ ആണവായുധങ്ങളുടെ കാര്യത്തിൽ പ്രാഥമിക തീരുമാനമെടുക്കുന്നയാൾ പ്രത്യേകിച്ചൊരു പ്രധാന മാറ്റം അടിവരയിടാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞു. തങ്ങളുടെ ആവനാഴിയിലെ ബ്രഹ്മാസ്ത്രമായ സ്റ്റോം ഷാഡോ എന്ന ദീർഘദൂര ക്രൂയിസ് മിസൈലുകളാണ് റഷ്യക്കെതിരെ ഉക്രൈൻ ഉപയോഗിക്കാനൊരുങ്ങുന്നത്. നാറ്റോയിലെ പ്രധാന അംഗരാജ്യമായ യു കെ സ്റ്റോം ഷാഡോ ഉപയോഗിക്കാൻ ഉക്രൈന് അനുമതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ റഷ്യയുടെ ഉൾപ്രദേശങ്ങളെയാണ് ഉക്രൈൻ ലക്ഷ്യമിടാനൊരുങ്ങുന്നത് എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. സ്വന്തം രാജ്യത്ത് റഷ്യൻ സൈന്യം അധിനിവേശം നടത്തിയ ഇടങ്ങളിൽ മാത്രമാണ് ഇതുവരെ ഉക്രൈൻ സ്റ്റോം ഷാഡോ ഉൾപ്പെടെയുള്ള മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ ഉദ്ദേശിക്കുന്നത്. നാറ്റോ രാജ്യങ്ങളുടെ പിന്തുണയോടെയുള്ള ഉക്രൈന്റെ നീക്കങ്ങളെക്കുറിച്ച് സൂചനകൾ ലഭിച്ചതോടെ മുന്നറിയിപ്പുമായി നേരത്തെ റഷ്യയും രംഗത്തെത്തിയിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ യുദ്ധം വഷളാക്കുന്ന സാഹചര്യത്തിൽ ആണവായുധം ഉപയോഗിക്കുന്നത് സംബന്ധിച്ചുള്ള തങ്ങളുടെ നിലപാട് പുനഃപരിശോധിക്കേണ്ടി വരുമെന്നാണ് റഷ്യയുടെ വാദം. russia ukraine യുദ്ധം രൂക്ഷമാകുന്നതിനിടെയാണ് പുതിയ സാഹചര്യങ്ങൾ രൂപപ്പെടുന്നത്. ഉക്രൈനു നേരെ russia മിസൈൽ ആക്രമണം കടുപ്പിച്ചപ്പോൾ ഡ്രോൺ ആക്രമണത്തിലൂടെയാണ് അവർ അതിന് മറുപടി നൽകിയത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള അത്യാധുനിക ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയ്ക്കുള്ളിൽ ആക്രമണം നടത്തരുതേ എന്ന നിർദ്ദേശമുണ്ടായിരുന്നതിനാലാണ് ഉക്രൈൻ ഡ്രോണുകൾ മാത്രം ഉപയോഗിച്ച് പ്രത്യാക്രമണം നടത്തിയത്. റഡാറുകളുടെ കണ്ണിൽ അത്ര പെട്ടെന്നൊന്നും പെടാതെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കാൻ കഴിയുന്ന ദീർഘദൂര ക്രൂയിസ് മിസൈലാണ് സ്റ്റോം ഷാഡോ. ഇതുപയോഗിക്കാനാണ് ഉക്രൈൻ അനുമതി തേടിയിരിക്കുന്നത്. ആകാശത്ത് നിന്ന് വിക്ഷേപിക്കുന്ന ഈ മിസൈലിന്റെ ദൂരപരിധി അഞ്ഞൂറ് കിലോമീറ്ററോളമാണ്. യു കെയും ഫ്രാൻസും സംയുക്തമായാണ് സ്റ്റോം ഷാഡോ വികസിപ്പിച്ചത്. നേരത്തെ തന്നെ ഉക്രൈൻ സേനയുടെ ഭാഗമാണ് സ്റ്റോം ഷാഡോ മിസൈലുകൾ. റഷ്യൻ നിർമ്മിത സുഖോയി ഇരുപത്തിനാല് ബോംബറുകൾ ഉൾപ്പെടെ ഉക്രൈന്റെ കൈവശമുള്ള യുദ്ധവിമാനങ്ങളിൽ ഇത് ഘടിപ്പിച്ചിട്ടുമുണ്ട്. ഉക്രൈൻ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നപ്പോഴുള്ള ഭൂതകാല പാരമ്പര്യത്തിന്റെ അടയാളമാണ് ഉക്രൈന്റെ പക്കലുള്ള സുഖോയ് സു ട്വന്റി ഫോർ യുദ്ധവിമാനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് സ്റ്റോം ഷാഡോ മിസൈലിന്റെ പിറവി. ഫ്രഞ്ച് കമ്പനിയായ മാത്രയും ബ്രിട്ടീഷ് എയ്റോസ്പേസും ചേർന്നാണ് ആദ്യം മിസൈൽ നിർമ്മിച്ചിരുന്നത്. ഇപ്പോൾ യൂറോപ്യൻ ബഹുരാഷ്ട്ര കമ്പനിയായ എം ബി ഡി എ സിസ്റ്റമാണ് സ്റ്റോം ഷാഡോ നിർമ്മിക്കുന്നത്. മിസൈലിന് ബ്രിട്ടീഷുകാർ നൽകിയ പേരാണ് സ്റ്റോം ഷാഡോ. ഫ്രാൻസിലിത് സ്കാൽപ് ഇ ജി എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി മുന്നൂറ് കിലോഗ്രാമോളമാണ് ഒരു സ്റ്റോം ഷാഡോ മിസൈലിന്റെ ഭാരം. നാനൂറ്റി അൻപത് കിലോഗ്രാം പോർമുന വഹിക്കാൻ ശേഷിയുള്ള മിസൈലിന്റെ പരമാവധി വ്യാസം നാൽപ്പത്തിയെട്ട് സെന്റിമീറ്ററാണ്. മൂന്ന് മീറ്ററാണ് ചിറകറ്റകൾ തമ്മിലുള്ള അകലം. രണ്ടായിരത്തി മൂന്നിലെ ഇറാഖ് അധിനിവേശത്തിലാണ് സ്റ്റോം ഷാഡോ മിസൈൽ ആദ്യമായി ഉപയോഗിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിലെ ലിബിയൻ സൈനിക അധിനിവേശം, രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പതിനാറിലുമായി ഐ എസിനെതിരെ ഫ്രാൻസ് സിറിയയിൽ നടത്തിയ ഓപ്പറേഷൻ ചമ്മൽ, രണ്ടായിരത്തി പതിനെട്ടിൽ സിറിയയിലെ രാസയായുധ ഫാക്ടറി ലക്ഷ്യമാക്കി യു കെ നടത്തിയ ആക്രമണം എന്നിവയാണ് സ്റ്റോം ഷാഡോ മിസൈൽ ഉപയോഗിച്ച പ്രധാന ആക്രമണങ്ങളും. News desk Keralakaumudi.